നമസ്കാരം, ഞാൻ doctor Praveen G K, S U T ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റാണ്. നമുക്കറിയാം, September ഇരുപത്തി ഒമ്പത് ലോകമെമ്പാടും ലോക ഹൃദയ ദിനമായി ആചരിക്കുകയാണ്. ഹൃദയ ഹൃദയരോഗങ്ങളെക്കുറിച്ചും അവയുടെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. ഈ വർഷത്തെ ലോക ഹൃദയ ദിനത്തിന്റെ തീം എന്ന് പറഞ്ഞാൽ don't miss A beat എന്നാണ്. നമ്മുടെ ഓരോ ഹൃദയമിടിപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് സംരക്ഷിക്കുന്നതിന് ചെയ്യേണ്ട മാർഗങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഈ വർഷം ഇങ്ങനൊരു തീം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഹൃദ്രോഗമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മരണത്തിന് കാരണമാകുന്നത്. ഏകദേശം ഒരു ഒന്നര കോടി ജനങ്ങളാണ് ഒരു വർഷം ഹൃദ്രോഗം മൂലം മരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഹൃദ്രോഗം വരുന്നത്. ചില കാരണങ്ങൾ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റാത്ത കാരണങ്ങളാണ്. അത് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും. ഉദാഹരണത്തിന് പ്രായം, ലിംഗം, ജനിതകമായ രോഗങ്ങൾ. ഒരു വ്യക്തിക്ക് പ്രായം കൂടുമ്പോൾ അവർക്ക് ഹൃദ്രോഗം വരാനുള്ള റിസ്ക് സാധാരണയായി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ചില ജനിതകമായ രോഗങ്ങളുള്ളവർക്കും ആ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഒരു ഇരുപത് ശതമാനം രോഗികൾ മാത്രമേ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഹൃദ്രോഗം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനം ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കുന്നത് മറ്റ് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന റിസ്ക് ഫാക്ടേഴ്സ് ആണ്. ഉദാഹരണത്തിന് പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പുകവലി, വ്യായാമമില്ലായ്മ, ശരിയായ ഭക്ഷണക്രമം പാലിക്കാതിരിക്കുക. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഏകദേശം എൺപത് ശതമാനം ഹൃദ്രോഗങ്ങളും വരുന്നത്. അപ്പൊ ഈ കാരണങ്ങളിൽ നമുക്ക് ക്രിയാത്മകമായ മാറ്റം വരുത്തുകയാണെങ്കിൽ ഹൃദ്രോഗങ്ങൾ നമുക്കൊരു എൺപത് ശതമാനത്തോളം തടയാൻ കഴിയും. അപ്പോ ഈ വർഷത്തെ ഹൃദയ ദിനത്തിന്റെ ഭാഗമായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ റിസ്ക് ഫാക്ടേഴ്സിന് ഉണ്ടെങ്കിൽ അതിന് ശരിയായ രീതിയിൽ ചികിത്സിക്കുകയും അതുപോലെ തന്നെ റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതശൈലിയിൽ നല്ല ക്രിയാത്മകമായ മാറ്റം വരുത്തി നമ്മുടെ ഭക്ഷണക്രമം നല്ല രീതിയിൽ ക്രമീകരിച്ച് വ്യായാമങ്ങൾ ശരിയായ രീതിയിൽ ചെയ്ത് നമുക്ക് ഹൃദ്രോഗം തടയാനുള്ള ഒരു തീരുമാനം ഈ ഹൃദയ ദിനത്തിൽ സ്വീകരിക്കാം. Thank you.